ക്രൂശിൻ നിഴലിൽ നീറും മുറിവിൽ മനം പാടി നിൻ സ്തോത്രം. വീഴും വഴിയിൽ താഴും ചുഴിയിൽ മിഴി തേടി നിൻ രൂപം.
ദൈവത്തിന് സ്തോത്രം. ഒരിക്കൽ കൂടി കർത്താവായ യേശു ക്രിസ്തുവിന്റെ മാധുര്യ നാമത്തിലേവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ഏതാനും നാളുകളായിട്ട് കർത്താവിന്റെ വരവ്, ആയിരം ആണ്ട് വാഴ്ച തുടങ്ങിയ കാര്യങ്ങളും തുടർന്ന് വെള്ളസിംഹാസനത്തിലുള്ള ദുഷ്ടന്മാരുടെ ന്യായവിധിയെക്കുറിച്ചും നമ്മൾ ചിന്തിച്ചു വരികയാണ്. എന്നാൽ കർത്താവിന്റെ വരവിന് ശേഷം പിന്നീട് ആരംഭിക്കുന്ന കാര്യമാണ് ആയിരം ആണ്ട് വാഴ്ചയും വെള്ളസിംഹാസന ന്യായവിധിയും എല്ലാം കഴിഞ്ഞ് ഉണ്ടാകേണ്ടുന്ന കാര്യമാണ് പുതിയ ആകാശവും പുതിയ ഭൂമിയും, അഥവാ ന്യൂ ഹെവൻ ആൻഡ് എർത്ത്. അതിനെക്കുറിച്ച് നമുക്ക് ദൈവത്തിന്റെ തിരുവചനം പഠിക്കുമ്പോൾ പൂർണ്ണമായി മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇത് പൂർണ്ണമായി മനസ്സിലാകണമെങ്കിൽ ഏദെനിലെ പൂർവ്വകാല നിത്യതയെക്കുറിച്ച് മനസ്സിലാക്കേണ്ടി ഇരിക്കുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. ഒരു പുതിയ ആകാശം എന്ന വാക്കുകൊണ്ട് നൂതന ഭൂമിക്കുള്ള ഒരു പുതിയ വായുമണ്ഡലം എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ ഭൂമി ഒരിക്കലും നശിച്ച് ഇല്ലാതെയാകുകയില്ല. അത് 104-ാം സങ്കീർത്തനത്തിന്റെ 5-ൽ അവൻ ഭൂമിയെ അത് ഒരിക്കലും ഇളകിപ്പോകാതെ വണ്ണം അതിന്റെ അടിസ്ഥാനത്തിന്മേൽ സ്ഥാപിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ ആകാശവും ഭൂമിയും തീയതി നിശ്ചയമില്ലാത്ത ഭൂതകാലത്ത് സൃഷ്ടിക്കപ്പെട്ടു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കുവാൻ. ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു. എന്നാൽ ഈ ഭൂമി ആദിയിൽ പാഴും ശൂന്യവുമായിട്ടല്ല സൃഷ്ടിക്കപ്പെട്ടത് എന്നത് ദൈവവചനം പഠിക്കുമ്പോൾ വളരെ വ്യക്തമാണ്. ഒരിക്കലും സർവശക്തനായ ദൈവത്തിന്റെ സൃഷ്ടി അങ്ങനെ പാഴും ശൂന്യവുമാകുവാനായിട്ട് സാധ്യവുമല്ലല്ലോ. യെശയ്യാ പ്രവചനം 45:18 ആകാശത്തെ സൃഷ്ടിച്ച യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, അവൻ തന്നെ ദൈവം, അവൻ ഭൂമിയെ നിർമ്മിച്ചുണ്ടാക്കി, അവൻ അതിനെ ഉറപ്പിച്ചു, വ്യർത്ഥമായിട്ടല്ല അവൻ അതിനെ സൃഷ്ടിച്ചത്, പാർപ്പിനത്രേ അതിനെ സൃഷ്ടിച്ചത് എന്നാണ്. അപ്പോൾ വ്യർത്ഥമായിട്ടല്ല ദൈവത്തിന്റെ സൃഷ്ടി എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. വീണ്ടും യിരെമ്യാ പ്രവചനം 4:23 മുതലുള്ള ഭാഗങ്ങളിലും ഞാൻ ഭൂമിയെ നോക്കി അതിനെ പാഴും ശൂന്യമായി കണ്ടു, ഞാൻ ആകാശത്തെ നോക്കി അതിന് പ്രകാശമില്ലാതെ ഇരുന്നു, ഞാൻ പർവ്വതങ്ങളെ നോക്കി അവ വിറയ്ക്കുന്നതും കണ്ടു. കുന്നുകളെല്ലാം ആടിക്കൊണ്ടിരുന്നു. ഞാൻ നോക്കി, ഒരു മനുഷ്യനെയും കണ്ടില്ല. ആകാശത്തിലെ പക്ഷികളൊക്കെയും പറന്നുപോയിരുന്നു. ഞാൻ നോക്കി, ഉദ്യാനം മരുഭൂമിയായി തീർന്നിരിക്കുന്നത് കണ്ടു. അതിലെ പട്ടണങ്ങളൊക്കെയും യഹോവയാൽ അവന്റെ ഉഗ്രകോപം ഹേതുവായി ഇടിഞ്ഞുപോയിരിക്കുന്നു എന്നാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അഥവാ ആ ഭൂമി, ആദിമ ഭൂമി പാഴും ശൂന്യവുമായിട്ട് ഭവിക്കുകയാണ് ചെയ്തത് എന്നാണ് ഈ വാക്യങ്ങളുടെ എല്ലാം വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ആദിമ ഭൂമിയിൽ അഥവാ പൂർവകാല ആ നിത്യതയിൽ ദൂതന്മാരെ ദൈവം അവിടെ പാർപ്പിച്ചിരുന്നു എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അത് യെഹെസ്കേൽ പ്രവചനം 28:12 മുതൽ 19 വരെയും ഏശയ്യാ പ്രവചനം 14:12 മുതൽ 14 വരെയും വായിക്കുമ്പോൾ ലൂസിഫറിനെയും കൂട്ടരെയും ദൈവം വിവിധ ആ വർണ്ണങ്ങളാൽ അവിടെ അണിയിച്ച് ഒരുക്കി ആക്കിയിരുന്നത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എന്നാൽ അവർ ദൈവത്തിനെതിരെ മത്സരിച്ചപ്പോൾ അവർ വെട്ടേറ്റ് നിലംപതിക്കുകയാണ് ചെയ്തത്. ഇത്യാദി കാര്യങ്ങൾ നമുക്കവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. ഉൽപ്പത്തി 1:28 നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ വീണ്ടും നിറവീൻ എന്നാണ്, അഥവാ ഇംഗ്ലീഷിൽ നമുക്കത് കാണുവാൻ കഴിയുന്ന റീപ്ലനീഷ് എന്ന വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നേരത്തെ ആയിരുന്ന ആ ഭൂമിയിൽ ദൂതന്മാരെ മാറ്റി വീണ്ടും നിറവീൻ എന്ന് മനുഷ്യനോട് കൽപ്പിക്കുന്നതാണ് അവിടെയും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. 2 പത്രോസിന്റെ ലേഖനം 3:6 പത്രോസും ഈ കാര്യം വ്യക്തമാക്കുകയാണ്. അതിനാൽ അന്നുള്ള ലോകം ജലപ്രളയത്തിൽ മുങ്ങി നശിച്ചു. അത് നോഹയുടെ കാലത്തെ ആ ലോകത്തെക്കുറിച്ചല്ല, നോഹയുടെ കാലത്തെ ലോകം പൂർണ്ണമായി നശിച്ചിട്ടില്ല എന്ന് നമുക്ക് വ്യക്തമാണ്. മാത്രമല്ല, പത്രോസ് തുടർന്ന് പറയുന്നത് ഇപ്പോഴത്തെ ആകാശവും ഭൂമിയും അതേ വചനത്താൽ തീക്കായി സൂക്ഷിച്ചിരിക്കുന്നു എന്നാണ്. വീണ്ടും താൻ അതിനോട് ചേർത്ത് പറയുന്നത്, എന്നാൽ പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കായിട്ടും നാം കാത്തിരിക്കുന്നു എന്നാണ്. ഈ ഭൂമി മൂന്ന് അവസ്ഥയിൽ കൂടി കടന്നു പോകണമെന്ന് താൻ ഇവിടെ വ്യക്തമാക്കുന്നു. ഒന്ന്, വെള്ളം കൊണ്ട് നശിച്ച ആദ്യ ഭൂമി. രണ്ടാമത്തേത് ഇപ്പോഴുള്ള ഭൂമി. മൂന്നാമത്തേത് എന്നേക്കും സ്ഥിരമായി ആ നിൽക്കുന്ന ആ ഭൂമിയെ കുറിച്ചാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. സൃഷ്ടി എന്ന വാക്ക് ഉൽപ്പത്തി 1:1 കഴിഞ്ഞ ശേഷം പിന്നീട് അത് ഉപയോഗിച്ചിട്ടില്ല. പിന്നീട് അഞ്ചാം ദിവസത്തെ വിവരിക്കുന്ന 21-ാം വാക്യത്തിലാണ് അത് ഉപയോഗിച്ചിട്ടുള്ളത് എന്നതും വ്യക്തമാണ്. ഭൂമിയിൽ നിന്ന് അത് നാം ചിന്തിക്കുമ്പോൾ ഭൂമിയിൽ നിന്ന് ധാരാളം കാര്യങ്ങൾ കുഴിച്ചെടുത്തിട്ടുള്ളത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. പക്ഷികളുടെയും മൃഗങ്ങളുടെയും അവശിഷ്ടങ്ങളിൽ ഈ പ്രാണി ജീവന്റെ ലക്ഷ്യങ്ങൾ നമുക്ക് കാണുവാനുമുണ്ട്. മാമോത്ത് പോലെയുള്ള ആ ജീവികളുടെ ഫോസിൽസ് പരിശോധിച്ചാൽ അത് മനസ്സിലാക്കുവാനും കഴിയുകയാണ്. അപ്പോൾ ഏതേനിലെ പൂർവ്വകാല നിത്യതയുമായിട്ട് ചേർത്ത് പഠിക്കുമ്പോൾ സയൻസിനും തെറ്റുപറ്റിയിട്ടില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ മനുഷ്യന്റെ ഫോസിൽസ് അക്കാലത്തെ കണ്ടുപിടിച്ചിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഓർക്കുക, അഞ്ചാം ദിവസമാണ് ഒന്നാം ഉൽപ്പത്തി 1-1 കഴിഞ്ഞ് പിന്നെ അഞ്ചാം ദിവസം 21-ാം വാക്യത്തിലാണ് മറ്റ് മൃഗങ്ങളോടുള്ള ബന്ധത്തിലും ജലജന്തുക്കളോടും പറവകളോടുമൊക്കെയുള്ള ബന്ധത്തിലുള്ളതാകുന്ന സൃഷ്ടിയെക്കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതിനു മുമ്പുള്ളതായ കാര്യങ്ങൾ ഉണ്ടാകട്ടെ ഉളവാകട്ടെ, അഥവാ നേരത്തെ ഉണ്ടായിരുന്നത് വീണ്ടും ആ അവസ്ഥയിലേക്ക് കടന്നു വരട്ടെ എന്ന ആ രീതിയിലാണ് കർത്താവ് വിളിച്ചു വരുത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതേ വെളിപ്പാട് പുസ്തകം 21-ൽ നമ്മൾ കാണുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും പിന്നീട് കടന്നു വരേണ്ടുന്ന ആ നിത്യതയാണ് നമുക്കവിടെ മനസ്സിലാക്കുവാനായിട്ട്.
സിയോൻ വഴിയിൽ സ്നേഹം തിരഞ്ഞ് ഒരു പാടു നീറി ഞാൻ. ഭാരം ചുമന്നും രോഗം സഹിച്ചും മിഴിനീരു തൂകി ഞാൻ. മുള്ളിൽ കുടുങ്ങി തേങ്ങി കരയും ഒരു പാവമാണേ ഞാൻ. എന്നെ തിരക്കി തേടി വരുവാൻ പ്രിയനേശു നീ മാത്രം. ക്രൂശിൻ നിഴലിൽ നീറും മുറിവിൽ മനം പാടി നിൻ സ്തോത്രം. ന്യായം ശ്രവിക്കാൻ ആളില്ലാതായി ഞാൻ എൻ്റെ നാവടക്കി. നീതി ലഭിക്കും വേദിയില്ലാതായി വിധിയേറ്റുവാങ്ങി ഞാൻ. പിഴ നിരത്തി തോളിൽ ചുമത്താൻ പ്രിയ സ്നേഹിതരും ചേർന്നു.